malankara ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തോടൊരു ചോദ്യം: എക്യുമെനിസത്തിന് മുറിവേൽക്കുന്നത് കൊണ്ടാണോ malankara സഭയുടെ കേസുകൾ വേണ്ടെന്ന് വെക്കുന്നത്? ഇത് malankara നസ്രാണികൾ ചോദിക്കുന്ന ചോദ്യമാണ്. പൗരോഹിത്യത്തെ മറയാക്കി റിയൽ എസ്റ്റേറ്റ്, അഡ്മിഷൻ, മറ്റ് കല്യാണ മരണ പ്രോഗ്രാമുകൾക്കിടയിൽ കുർബാന ചൊല്ലാൻ സമയം കണ്ടെത്തുന്ന വൈദികരോട് ചോദിക്കുന്ന ചോദ്യമാണ്. കേവലം നിയമസഭാ ലോക്സഭാ സീറ്റുകൾ മോഹിച്ച് മാത്രം സഭാ സേവനത്തിന് വന്ന സഭയുടെ അൽമായ നേതൃത്വത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇഷ്ടപ്പെട്ട മെത്രാൻ ഭരണം നടത്താത്തത് കൊണ്ട് ഭദ്രാസന ഭരണ സംവിധാനത്തെ വെല്ലുവിളി നടത്തുന്ന സഭാ മാനേജിംഗ് കമ്മിറ്റി, ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ പുങ്കവന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇഷ്ടമെത്രാന് വേണ്ടി ഗുണ്ടാപ്പണിയെടുക്കുന്ന അൽമായരോട് ചോദിക്കുന്ന ചോദ്യമാണ്. മെത്രാന്മാരെ ഡാഷ് എന്ന് വിളിക്കുന്ന വൈദികർ മുതൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കുന്ന സകലവന്മാരോടും ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു ജീവിതത്തിന്റെ വലിയ കാലം സ്വന്തം ഇടവകയിൽ മരിച്ച് മണ്ണോട് ചേർന്ന് പൂർവികരുടെ കല്ലറയിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയാതെ കേസുകൾ നടത്തിയവരോട് ഇങ്ങനെ പുച്ഛം കാണിക്കില്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ജോസഫ് ഗ്രിഗോറിയസ് മെത്രാച്ചൻ കാതോലിക്കയായാൽ അത് നിങ്ങളുടെ പ്രശ്നമാവില്ല. എന്നാൽ ഒരു ജനതയുടെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കഴിഞ്ഞ കുറേ വർഷത്തെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന പ്രവൃത്തിയാണ്. നിങ്ങളൊക്കെ എന്ത് നീതിയാണ് നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഭരണഘടന സ്വന്തം പള്ളിയിൽ അംഗീകരിക്കാത്തവർക്ക് കോറും ആർച്ചും നൽകുന്നതാണോ നീതി? കേവലം പത്രപുളകിതയ്ക്ക് അപ്പുറം എന്ത് നന്മയാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇനി ഒരു അംഗത്തിന് ബാല്യമില്ലാത്ത പോലെ സഭയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നു. തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന പൗരോഹിത്യ വർഗത്തെ സംരക്ഷിക്കുന്നതിനപ്പുറം എന്ത് നീതിയാണ് നിങ്ങൾ സഭാ നേതൃത്വം നടത്തുന്നത്? കേവലം പണം നൽകുക എന്നതിനു മേലെ എന്താണ് സാധാരണ വിശ്വാസിക്ക് സഭയിൽ നിന്ന് പ്രതീക്ഷയ്ക്ക് വകയുള്ളത്? നിരങ്ങി വരുന്ന നീതിക്കായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? ഒരുപാട് ആളുകൾ അവരുടെ ജീവൻ ബലി നൽകി നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. അത് ഇനിയും ഒരു വൈദേശിക മേൽക്കോയ്മയ്ക്കും അടിയറ വയ്ക്കാൻ malankara വിശ്വാസികൾ തയ്യാറല്ല. ഇനി എത്ര കാലം കേസുകൾ നടത്തേണ്ടി വന്നാലും കൽത്തുറങ്കുകൾ ജീവൻ ഹോമിക്കേണ്ടി വന്നാലും നാണക്കേട് തോന്നുന്നവർക്ക് പുറത്തു പോകാം. കാരണം malankara സഭയൊരു ട്രസ്റ്റാണ്. ഇതിന്റെ അംഗമായി തുടരുന്നത് നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് കോട്ടം വരുത്തുന്നുവെങ്കിൽ, നിങ്ങളുടെ മാനത്തിന് ഹാനികരമാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാം വെറും കൈയോടെ. malankara മക്കൾക്ക് പൂർവ്വസൂരികളായ പിതാക്കന്മാർ പഠിപ്പിച്ചു തന്നത് ആരുടെ മുന്നിൽ തല കുനിച്ച് ഏറാമൂളി നിൽക്കാനല്ല, പകരം തല ഉയർത്തിപ്പിടിച്ച് സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം വരും തലമുറയ്ക്ക് കൈമാറാനാണ്. സഭാ നേതൃത്വം ഇങ്ങനെ നിഷ്ക്രിയരാകരുത്. നിങ്ങൾക്ക് കരുത്തു പകരാൻ വിശ്വാസികൾ കൂടെയുണ്ട്.